എല്ലാവർക്കും നമസ്കാരം. ഈ വിസ തട്ടിപ്പ് എന്ന് പറയുന്ന സംഭവം ഇതൊരു കാട്ടുതീ പോലെ ഇങ്ങനെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പാവപ്പെട്ട ആളുകളെ പണ്ട് കാലത്ത് ഗൾഫിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് പറ്റിക്കലാണ്. ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസിലേക്ക് കൊണ്ടുപോയി പറ്റിക്കുക എന്ന് പറഞ്ഞ് ഈ സാധാരണക്കാരായ ഒരുപാട് ആളുകളെ പറ്റിച്ച് അവരുടെ കയ്യിൽ നിന്ന് അഞ്ചും പത്തും ലക്ഷം രൂപ വീതം പലരീന്നായിട്ട് മേടിച്ച് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റി ആളുകളെ പറ്റിച്ച് അവരെ ആത്മഹത്യയിലേക്കൊക്കെ തള്ളിവിടുന്ന നല്ല ആകർഷണത്തൊക്കെ ഉള്ള തട്ടിപ്പുകാരികൾ, തട്ടിപ്പുകാരി. അങ്ങനെ ഒരു തട്ടിപ്പുകാരിനെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന സദ്വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? എത്ര തട്ടിപ്പുകൾ കിട്ടിക്കഴിഞ്ഞാലും നമ്മുടെ ഈ നാട്ടിലെ ആളുകൾ ഇപ്പോഴും ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഇങ്ങനത്തെ ആളുകളെ കൈകൊണ്ടുപോയി പണം കൊടുക്കാനും സ്വയം പറ്റിക്കപ്പെടാനും വേണ്ടിയിട്ട് നിന്ന് കൊടുക്കണം. ഇപ്പം ഞാൻ പറയുന്ന സംഭവം അതിലെ മുഖ്യപ്രതി എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആൾ വെങ്കിട്ടങ് സ്വദേശി മാമസ്രയില്ലത്ത് നിസ സലീം, അമ്പത് വയസ്സ്, തട്ടിപ്പുകാരി. തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ തട്ടിപ്പുകാരി. ഇതുപോലൊരു തട്ടിപ്പുകാരിനെ കണ്ടിട്ടില്ല. ഈ പുള്ളിക്കാരത്തി പലരീന്നായിട്ട് ഇതുപോലെ പണം വാങ്ങിച്ച് കാനഡയിലേക്ക് കൊണ്ടുപോകാം, സ്ലോവാക്യയിലേക്ക് കൊണ്ടുപോകാം, അവിടേക്ക് കൊണ്ടുപോകാം, ഇവിടേക്ക് കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് ആളുകളെ മുഴുവനും പറ്റിച്ച് അവരെ നിന്ന് പണം പിടുങ്ങി അവർ പള്ള വീർപ്പിച്ച് നടക്കണം. ഇതുപോലെ പണമൊക്കെ മേടിച്ച് ഷാർജയിലേക്ക് പോയി തിരിച്ചു വരുമ്പോഴാണ് ഇവരെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവരെ പിടികൂട്ടിയത്. പ്രധാനമായിട്ടും ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ചാലക്കുടി അണ്ണല്ലൂർ തുരുത്തിപ്പറമ്പ് സ്വദേശി പുതിയാപറമ്പിൽ സ്റ്റേവിൻ പൗലോസ് എന്നയാളെ ആളുടെ കയ്യിൽ നിന്ന് കാനഡയിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ച് എട്ടിൻ്റെ പണി കൊടുത്തു. ഇതോടൊപ്പം തന്നെ കുറ്റിച്ചിറ വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ കുറ്റിച്ചിറ മാരാങ്കോട് അവിടെ പുളിക്കലാൻ അന്തോണി മകൻ ജിസ്മോൻ എന്നയാളെ ഇതുപോലെ തന്നെ കാനഡയിലേക്ക് കൊണ്ടുവന്നു പറഞ്ഞ് രണ്ട് പ്രാവശ്യങ്ങളായിട്ട് ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം മേടിച്ചിട്ടുണ്ട്. അതും കേസെടുത്തിട്ടുണ്ട്. ഇത് സം ഇപ്പം അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ അണ്ണല്ലൂർ സ്വദേശിയിൽ നിന്ന് പണം വാങ്ങിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെ പല തരത്തിൽ ഞാൻ നമുക്കറിയാം, നമ്മൾ ഈ പട്ടണങ്ങളിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും പല സ്ഥലങ്ങളിലും ഇതുപോലെ ചെറിയ ചെറിയ ബോർഡുകളൊക്കെ വെച്ചിട്ട് ചില സ്ഥാപനങ്ങൾ പ്രത്യക്ഷപ്പെടും. എൻ്റെ അടുത്ത് ഒരുപാട് സ്ഥാപനങ്ങൾ ഇതുപോലെ പരസ്യത്തിന് വന്നിട്ടുണ്ട്. ഈ സാധനം ചെയ്യാണ്ടിരിക്കാനുള്ള പ്രധാന കാരണം നമുക്കറിയില്ല ഇവരുടെ സംഭവം എന്താണ്. നമ്മൾ ഈ പരസ്യമൊക്കെ കൊടുത്തേ ഇവരെ വളർത്തി ഇത് കഴിയുമ്പോഴായിരിക്കും അറിയണം അവൻ്റെ കാശ് പോയി ഇവൻ്റെ കാശ് പോയി എന്ന് പറഞ്ഞ്. അപ്പോൾ നല്ലൊരു തട്ടിപ്പുകാരി ഇതുപോലെ വിസ തട്ടിപ്പ്, അതായത് പണം വാങ്ങിച്ച ആളുകളെ പറ്റിച്ച് അവരുടെ പൈസ കൊണ്ട് കുടുംബം പുലർത്താനായിട്ടും പള്ള വീർപ്പിക്കാനായിട്ടും വിദേശ രാജ്യങ്ങളിൽ പോകാനായിട്ട് ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയിട്ടുള്ള ഏനമ്മാവ് സ്വദേശി മാമസ്ര ഇല്ലത്ത് നിസ സലീം എന്ന് പറയുന്ന തട്ടിപ്പുകാരിനെ, വിസ തട്ടിപ്പുകാരിനെ പോലീസ് പിടികൂടിയിരുന്നു. പോലീസിന്, ചാലക്കുടി പോലീസിന് എല്ലാവിധ ഭാവങ്ങളും നേരാണ്. കാരണം ഒരുപാട് പാവപ്പെട്ടവർ എത്ര എത്ര കേസുകളാണെന്ന് അറിയാം നമ്മുടെ അടുത്ത് ഇതുപോലെ ഒന്ന് പറയുന്നത്. പലപ്പോഴും പോലീസിൽ തന്നെ പരാതി കൊടുക്കാൻ ഇവർക്ക് മടിയുന്ന ആളാണ്. കാരണം ആൾക്കാരെ അറിഞ്ഞാലോ എന്ന് വിചാരിച്ച് ഒരുപാട് കേസുകൾ പാവപ്പെട്ട വീട്ടമ്മമാരെയും അതുപോലെ തന്നെ ചെറുപ്പക്കാരെയും ഇതുപോലെ പറ്റിച്ച് പള്ള വീർപ്പിക്കുന്ന മുഖ്യ തട്ടിപ്പുകാരി നിസ ആ, അബു സലീം എന്ന് പറയുന്ന തട്ടിപ്പുകാരി, അവരെ പിടിച്ചു. അവർ മുഖമൊക്കെ മറ്റേ ഷാളിട്ട് പൊതിഞ്ഞിട്ടപ്പോൾ കൊണ്ടുപോകണേ. കാ- ഭയങ്കര ഇതാണ്. ഇനിയും ഈ മേഖലയിലേക്ക് ഇറങ്ങാനുള്ളതാണല്ലോ. എന്തായാലും ചാലക്കുടി പോലീസിന് ന- നന്ദി. ഇതുപോലുള്ള തട്ടിപ്പുകാരികൾ ഇനിയും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. സ്ലോവാക്യയിലേക്കും കാനഡയിലേക്കും ഉക്രൈനിലേക്കും പോളണ്ടിലേക്കും ഫിൻലാൻഡിലേക്കും ഒക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശ് അടിച്ചു മാറ്റി പറ്റിക്കുന്ന ഇതുപോലെ തന്നെ നിസ, ഏ ഇങ്ങനെയുള്ള നിസ തട്ടിപ്പുകാരി, ആ തട്ടിപ്പുകാരിയുടെ മുഖം മനസ്സിലോർക്കുക. നന്ദി, നമസ്കാരം. ചാലക്കുടി അണ്ണല്ലൂർ തിരുത്തിപ്പറമ്പ് സ്വദേശി പുതിയ പറമ്പിൽ വീട്ടിൽ സ്റ്റേവിൻ പൗലോസ്, ഇരുപത്തെട്ട് വയസ്സ് എന്നവർക്ക് കാനഡയിലേക്ക് വിസ ശരിയാക്കി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ആറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി മുതൽ എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി വരെയുള്ള കാലയളവിൽ പല തവണകളായി ബാങ്ക് അക്കൗണ്ട് അഞ്ച് ലക്ഷം രൂപ വാങ്ങിയ ശേഷം വിസ ശരിയാക്കി കൊടുക്കാതെയും വാങ്ങിയ പണം തിരികെ കൊടുക്കാതെയും തട്ടിപ്പ് നടത്തിയ സംഭവത്തിലെ പ്രതിയായ വെങ്കിടങ് കരുവന്തല സ്വദേശി മാമസ്രയില്ലത്ത് വീട്ടിൽ നിസ അബ്ദുൾ സലീം, അൻപത് വയസ്സ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുറപ്പെടുവിച്ച lookout circular L O C പ്രകാരം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ പ്രതിയായി ഒളിവിൽ കഴിഞ്ഞിരുന്ന നിസ അബ്ദുൾ സലീം ഷാർജയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നതിനായി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോഴാണ് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം തീയതി എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ നിസ അബ്ദുൾ സലീമിനെ തടഞ്ഞു വയ്ക്കുകയും ഈ വിവരം തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയെ അറിയിക്കുകയും ചെയ്തത്. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നെടുമ്പാശ്ശേരിയിലെത്തി അറസ്റ്റ് ചെയ്ത് ചാലക്കുടി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി പോലീസ് സ്റ്റേഷൻ എസ് ഐമാരായ ഷാജു O G, Lalu A V, Santhosh G, S ഐമാരായ രജനി Joseph, Vinod, C P O Sajeesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.